എൻ്റെ പേര് സലാം ഒളാട്ടയിൽ നിന്നാണ്. ആഹ് ഞാൻ പൊന്നാനിക്കാരനാണ്. ആഹ് എനിക്കൊരു തിണ്ടീസ് എന്നൊരു സ്ഥാപനമുണ്ട്. എനിക്കും എൻ്റെ ഫ്രണ്ടും ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് നടത്തുന്നത്. ഷമീർ ഡയാന ആന്റിക് ഷോപ്പ് ഉണ്ട്, തിണ്ടീസ് ആന്റിക് സ്റ്റോർ. അവിടെ ഒരുപാട് പേര് ഈ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും ഉം, അതുപോലെ തന്നെ പഠനം പഠിക്കുന്നവരൊക്കെ ഒരുപാട് വരാറുണ്ട്. ഈ പി എച്ച് ഡി ചെയ്യുന്നവർ, ആർക്കിടെക്ചർ സ്റ്റുഡൻസുകൾ, അങ്ങനെ ഒത്തിരി പേര് ഇപ്പോൾ പൊന്നാനിയെ ഒരു ഒരു തീസസിന്റെ പ്രൊജക്റ്റൊക്കെ ആയിട്ട് സെലക്ട് ചെയ്യാറുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നാനി ഒരു ഏഹ് തുറമുഖ നഗരമായിരുന്നു പണ്ടത്തെ. ഇപ്പോൾ ഒരുപാട് പത്തേമാരികളും ഏഹ് വാണിജ്യപരമായിട്ട് ഒരുപാട് ഒരുപാട് യാ- എന്താണ് കച്ചവടമൊക്കെ നടത്തുന്ന കേന്ദ്രമാണ്. പക്ഷെ ഇപ്പൊ അതിന്റെയൊക്കെ കുറെ അവശേഷികൾ കുറച്ചൊക്കെ ഉള്ളൂ. ഇപ്പൊ കൂടുതലും ഡെസ്റ്റിനേഷൻ ആയിട്ട് പൊന്നാനി ഈ യാത്രകൾ, അതായത് കോഴിക്കോട് നിന്ന് എറണാകുളം പോകുന്നവരൊക്കെ മലബാറിന്റെ ഒരു ഏരിയയിൽ പൊന്നാനിയെ ഒരു അഡ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ കൂടുതൽ യാത്രക്കാരിൽ ഈ കോഴിക്കോട് ടു കൊച്ചി എന്നുള്ള യാത്രേന്റെ ഇടയിൽ ഒരു സെൻട്രലായിട്ട് വരുന്ന ഈ മലബാർ, മലബാറിൽ അല്ലെങ്കിൽ പൊന്നാനി, മലപ്പുറത്ത് പൊന്നാനിയെ ഒരുപാട് ആൾക്കാർ ചൂസ് ചെയ്യാറുണ്ട്. അതൊരു ഡെസ്റ്റിനേഷൻ ആയിട്ട് ഇവിടെ ഏഹ്, ഒരുപാട് ഏഹ്, വൈവിധ്യങ്ങളുണ്ട്. ഇപ്പൊ ഉള്ളതിൽ തന്നെ ഒരുപാട് നമ്മുടെ കർമ്മ റോഡ് എന്ന് പറയും. ഒരു അഞ്ചര കിലോമീറ്റർ ഭാരതപ്പുഴയോട് ചേർന്നിട്ട് ഒരു കർമ്മ റോഡ് ഉണ്ട്. അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ഫുഡ് കഴിക്കാനുള്ളതും ഏഹ്, അവിടെ നിന്ന് സൺസെറ്റ് കാണാം, ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെയുള്ള ബോട്ടിംഗ് തന്നെ പല ടൈപ്പ് ഉണ്ട്. നമുക്കൊരു ഇൻഡിവിജ്വൽ ആയിട്ട് വന്നിട്ട് ഒരു അരമണിക്കൂർ ബോട്ടിംഗ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പായിട്ട് വന്നിട്ട് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാം. അങ്ങനെയുള്ള ഒരുപാട് ഇതുണ്ട്. പിന്നെ ലൈറ്റ് ഹൗസ് ഉണ്ട്, ബീച്ച് ഉണ്ട്, പിന്നെ കുറെ തറവാടുകളുണ്ട്. ഇപ്പൊ ഇവിടുത്തെ ഇന്നത്തെ തന്നെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയലി വയലി ഗ്രൂപ്പ് മൂന്നാമത്തെ ഏഹ്, യാത്രയാണ് നിള നിള യാത്ര മൂന്ന്. അപ്പോ ഇന്ന് വരെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഏഹ് ഷൊർണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഹ് ഷൊർണൂർ, അതുപോലെ തന്നെ ഏഹ് ആനക്കര അവിടെയൊക്കെ ടച്ച് ചെയ്തിട്ട് ഒരു ഉച്ചയോട് കൂടി ഇവിടെ പൊന്നാനിയിലെത്തി. പൊന്നാനിയിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ബോട്ടിങ് യാത്ര ഒരു മണിക്കൂർ, ഭാരതപ്പുഴയിൽ നിളയുടെ തീരത്ത് യാത്ര, നിളയിൽ യാത്രയായിരുന്നു ഒരു മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊന്നാനിയിൽ തറവാടുകൾ, ഇവിടെ ഇപ്പോഴും തറവാടുകളുണ്ട്, ഒരുപാട് തറവാടുകളുണ്ട്. അവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അവർ ഫുഡ് ഉണ്ടാക്കിയിട്ട് അവിടെ തന്നെ തറവാട്ടിൽ നിന്ന് കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് നേരെ അടുത്തൊരു വേറെ തറവാട്ടിൽ വെച്ചിട്ട് അവരുടെ മുന്നേ മുറ്റത്തിരുന്നിട്ട് ഏഹ് ഗസല്, കവാലി, ഏഹ് നാടൻ ഏഹ് ഇപ്പോഴും ഗസലൊക്കെ അവതരിപ്പിക്കുന്ന ഒരു ഏഹ് പൊന്നാനിലുണ്ട്. അവരുടെ ഒരു ഒരു മണിക്കൂർ സെക്ഷൻ മ്യൂസിക് പരിപാടി, ഗസല്, അങ്ങനെയുള്ള പരിപാടി കഴിഞ്ഞ് നേരെ ലൈറ്റ് ഹൗസ്, വീണ്ടും പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ ജാറം, അതുപോലെ തന്നെ ലൈറ്റ് ഹൗസ്, ഇങ്ങനെയൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നൊരു ഹാഫ് ഡേ ആണ് നമുക്ക് പൊന്നാനിയിൽ കിട്ടിയിട്ട്. പക്ഷെ നമുക്കൊരു one day full day cover ചെയ്യാനുള്ള അത്രയും ഏരിയകളുണ്ട്, പല ടൈപ്പ് ഏരിയകളുണ്ട്, തറവാടുകളുണ്ട്, കുറെ എന്താണ് ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഡെസ്റ്റിനേഷൻ ആയിട്ട് മൂന്ന് നാല് സ്ഥലങ്ങളുണ്ട്. അപ്പൊ മാക്സിമം ഇന്നൊരു അര അര ദിവസം കൊണ്ട് ഒരു ഇതൊക്കെ മാക്സിമം കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഇതേപോലത്തെ പരിപാടികൾ വരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. എൻ്റെ പേര് സലാം വാട്ടയിൽ, തിണ്ടീസ് ആന്റിക് സ്റ്റോർ.
ഇന്നത്തെ പരിപാടി നന്നായിരുന്നു. എല്ലാവരും ഈ വന്നവരൊക്കെ നല്ല ഹാപ്പിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഏരിയ പൊന്നാനി കവർ ചെയ്യാൻ പറ്റി. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തന്നെ ഒരു എന്താണ് റാന്തൽ എന്ന് പറയും, പൊന്നാനിലെ ഒരു ഒരു തനതായ മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കുന്ന ഒരു ഷോപ്പുണ്ട് പൊന്നാനിയിൽ. ആ അതായത് ഇപ്പൊ ജുമാ പള്ളി ഈ കുളത്തിന്റെ കരയിൽ ഇരുന്നിട്ട് നമുക്ക് മുട്ടപ്പത്തിരിയും ബീഫും കഴിക്കാം. ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ്. പിന്നെ കുറെ ആളുകൾ ഉള്ള ആളുകളൊക്കെ ഉണ്ട്, അവരായിട്ടൊക്കെ സംസാരിച്ച് ഇങ്ങനെ യാത്രകൾ ചെയ്ത് ഹെറിറ്റേജ് വാക്കൊക്കെ നടക്കുന്നുണ്ട്. പൊതുവെ ഇങ്ങനെയുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസുകളൊക്കെ ഇങ്ങനെ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം, നമ്മൾ ഇവിടുത്തെ തറവാടുകൾ, ഒരു ഒരുപാട് തറവാടുകളുണ്ട്. അവരുടെ മെയിൻ്റെനൻസിന്റെ ഭാഗമായിട്ട് തന്നെ തറവാടുകൾക്ക് പൊളിച്ചു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് ബിൽഡിങ്സ് കാര്യങ്ങൾ, ഇപ്പൊ ഇവിടെ തന്നെ അങ്ങാടി എന്ന് പറഞ്ഞ വളരെ റിമോട്ട് ആയിട്ടുള്ള ഏരിയകളുണ്ട്. അവിടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട് കുറെ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വീടുകൾ, തറവാടുകൾ, തറവാടുകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ മെയിൻ്റെനൻസ് പ്രശ്നങ്ങൾ. ഇപ്പൊ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും തറവാടുകൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മളൊരു ആന്റിക് ഷോപ്പിൽ വെച്ചിട്ടുള്ള ഒരുപാട് ആന്റിക് കളക്ഷൻസുകളാണ്. അത്രയും സാധനങ്ങളൊക്കെ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് വരുന്നവർക്ക് കാണിച്ചു കൊടുക്കുക, ഇന്ന സാധനങ്ങൾ ഉണ്ടായിരുന്നു പൊന്നാനിയിൽ, ഇന്നൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള സാധനങ്ങളാണ് നമ്മൾ ശരിക്കും ഒരു പാഷന്റെ പുറത്താണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരും തലമുറകൾക്ക് ഇതൊക്കെ കാണാനും അറിയാനൊക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കുന്നത്. ഭാരതപ്പുഴയായിട്ട് ശരിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനി എന്ന് പറയുന്നത് ഒരു ദ്വീപ് പോലെ കിടക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് കടല്, ഒരു സൈഡ് ഭാരതപ്പുഴ, വേറെ സൈഡ് കനോലി കനാല്, വേറെ സൈഡ് കായല്, ഇതെല്ലാം കൂടി സംഗമിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ മൂന്ന് ടൈപ്പ് ഓഫ് അഴിമുഖങ്ങളുണ്ട്. ഒന്ന് പൊന്നാനി അഴിമുഖം എന്ന് പറയുന്നത് ഭാരതപ്പുഴയും കടലും സംഗമിക്കുന്നത്. മറു സൈഡ് നോക്കാന്നുണ്ടെങ്കിൽ കടലും കായലും സംഗമിക്കുന്നത്. വേറൊരു സൈഡ് നോക്കാന്നുണ്ടെങ്കിൽ ഭാരതപ്പുഴയും കനോലി കനാലും. അപ്പൊ ഇവിടുത്തെ ജീവിത രീതി തന്നെ കംപ്ലീറ്റ് വെള്ളവുമായി ബന്ധപ്പെട്ടിട്ടാണ്. മത്സ്യത്തൊഴിലാളികളുണ്ട് ഒരുപാട് പേര്. മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഏറ്റവും പൊന്നാനിയിലെ ഏറ്റവും സമ്പ്രദായമായ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ പിടിക്കലാണ് ബിസിനസ്. ഏറ്റവും വലിയ ടേൺ ഓവറിൽ മീൻ പിടിക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒത്തിരി മറ്റേ മത്സ്യത്തൊഴിലാളികൾ നടക്കുന്നുണ്ട്. വലിയൊരു ഇൻകം ഇവിടെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അങ്ങ് ആ ഒരു പ്രദേശമായതുകൊണ്ട് മീൻ പിടിക്കുന്നവരും അത് കച്ചവടം ചെയ്യുന്നവരും എക്സ്പോർട്ട് ചെയ്യുന്നവരും അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കച്ചവടങ്ങൾ, ഈ ബോട്ട് നിർമ്മാണങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ഷോപ്പുകൾ വരുന്നുണ്ട്, വല വല വിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഭയങ്കര കൾച്ചറലി ഭയങ്കര ഡൈവേഴ്സിറ്റി ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് പൊന്നാനി. പക്ഷെ പറഞ്ഞു വരുമ്പോൾ പൊന്നാനി എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾക്ക് കേൾക്കുന്നത് വെറും ഒരു കടപ്പുറം എന്നുള്ളൊരു ഫീല് പെട്ടെന്ന് തോന്നിക്കാറ്. പക്ഷെ അതിന്റെ സർക്കിൾ ഒരുപാട് ബിസിനസ് നടക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പത്തെ തലമുറ വെച്ചിട്ടുണ്ടെങ്കിൽ ടൂറിസം ഡെസ്റ്റിനേഷൻ ആണ്. ഈ ഈ കായലില് ബോട്ടിങ്, കടലില് മീൻ പിടിക്കാൻ പോകുന്ന സംവിധാനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കനോലി കനാലുള്ള യാത്ര, അങ്ങനെ ഒരുപാട് ഡെവലപ്മെന്റ് ഏരിയ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ നിളയുമായി ബന്ധപ്പെട്ടിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ബേസിക്കലി ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ തിണ്ടീസ്, അതിന്റെ ഒരു കാര്യം പറയാം. തിണ്ടീസ് തുടങ്ങിയിട്ട് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങി അഞ്ചു കൊല്ലം കൊണ്ട് നമുക്ക് അത്യാവശ്യം എൻക്വയറീസ് വരുന്നുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊന്നാനി കാണാനായിട്ട് ഈ എന്താണ് ഈ ബോട്ട് യാത്ര, പൊന്നാനിയിലെ ഈ ഹെറിറ്റേജ് വാക്ക്, ഈ പറയുന്ന കടലായാലും പുഴയായാലും അതുപോലെ തന്നെ ലൈറ്റ് ഹൗസ്, പിന്നെ കനോലി, മറ്റേ നമ്മളെ കർമ്മ റോഡിലെ ഫുഡ്, പൊന്നാനിയിലെ ഫുഡ് culture, ഇതൊക്കെ താല്പര്യപ്പെടുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവര് ഇവിടെ വന്നിട്ട് ഒരു ഡേ സ്പെൻഡ് ചെയ്യുന്നു. ഇവിടെ ഇനിയിപ്പോ ഹോം സ്റ്റേ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഹോം സ്റ്റേ ഇവിടെ വന്നിട്ട് ഒരു ഡേ സ്റ്റേ ചെയ്യുക, പിന്നെ ഗസല് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ താല്പര്യപ്പെടുന്നവരുണ്ട് പൊന്നാനിയിൽ. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ വലിയൊരു പങ്ക് ഈ നമ്മളെ പൊന്നാനിയിലെ ഈ തനതായ ഭക്ഷണ വിഭവങ്ങളിലും ഉണ്ട്. അതിനകത്ത് ഈ മുട്ടപ്പത്തിരി, ബീഫ്, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു ജെൻസി ആളുകൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വൈബിന്റെ ബാക്കിൽ പോകുന്നത് കൊണ്ട് റീൽസ് കാര്യങ്ങൾ പോകുന്നതിന്റെ പേരിൽ നമ്മൾ മുട്ടപ്പത്തിരിക്കും ബീഫിനൊക്കെ നല്ല സ്വാധീനമായിട്ട് നല്ല കച്ചവടവും നല്ല രീതിയിലുള്ള ആളുകളൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് അത്യാവശ്യം രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ആളുകൾ ഇത് അറിഞ്ഞിട്ട് വരുന്നുണ്ട്. നമ്മളപ്പോ ഈ റാന്തൽ എന്ന് പറയുന്ന ഹോട്ടല് ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുണ്ട്. റംസാൻ മാസങ്ങളിലൊക്കെ നോമ്പിന് രാത്രിയൊക്കെ പുലർച്ചെ വരെ തുറന്നിരിക്കുന്ന കടകളാണ് ഈ റാന്തൽ ഹോട്ടലൊക്കെ. മെയിനായിട്ട് ഇവിടെ കിട്ടുന്ന വളരെ ലളിതമായ ഭക്ഷണം എന്ന് പറയാം ഈ മുട്ടപ്പത്തിരി. മുട്ടപ്പത്തിരിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പേരിൽ മാത്രമേ ഉള്ളൂ മുട്ടപ്പത്തിരി, മുട്ട അതിനകത്ത് ഫുള്ള് വെജിറ്റേറിയൻ ആണ്. ഏഹ് മൈദപ്പൊടിയും അരിപ്പൊടിയും ഉപ്പ് പപ്പടും മാത്രം യൂസ് ചെയ്യുന്ന സാധനമാണ് മുട്ടപ്പത്തിരി. കേൾക്കുമ്പോൾ നമുക്കൊരു നോൺ വെജ് ഫീല് തോന്നുമെങ്കിലും അത് ഫുൾ എന്താണ് വെജിറ്റേറിയൻ തന്നെയാണ് ആ ഒരു സാധനം ഉള്ളത്. പിന്നെ ഈ രാത്രി കാലം അതിന്റെ കൂടെ ബീഫ് കൂടി കൂട്ടുമ്പോൾ മാത്രമാണ് നോൺ വെജിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ നല്ല മുട്ടപ്പത്തിരി ബീഫ് കഴിക്കാനായിട്ട് നോമ്പ് കാലങ്ങളിലൊക്കെ ഈ റാന്തലിലൊക്കെ നല്ല തിരക്കാണ്. രാത്രി പുലർച്ചെ വരെ ഇവിടെ ഒരുപാട് ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണപ്രിയരൊക്കെ ഇവിടെ വരാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് ഇവർ സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവർ ഒരു പാക്കേജ് വരെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ ഈ ഒരു പാക്കേജ് ഒരു ഇവന്റിന് വേണ്ടിയിട്ട് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മൾ ഇവരോട് പറഞ്ഞപ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഫുഡ് വേണ്ടിയത്, എങ്ങനെയാണ് വേണ്ടിയത്, നമ്മൾ വെജിറ്റേറിയൻ വേണ്ടിയെങ്കിൽ വെജിറ്റേറിയൻ അടക്കം നമുക്ക് നമ്മൾ കഴിക്കാത്ത വെജിറ്റേറിയൻ മാത്രമുള്ളവർക്ക് മാത്രമായിട്ട് നമുക്ക് വെജിറ്റേറിയൻ ഒക്കെ അവര് വളരെ നല്ല രീതിയിൽ ഫുഡുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഈ ഒരു യാത്രയെ കുറിച്ചിട്ട് പറയാന്നുണ്ടെങ്കിൽ വന്നവരൊക്കെ നല്ല ഹാപ്പിയാണ്. അത്യാവശ്യം എല്ലാ ഏരിയകളും അവർക്ക് കവർ ചെയ്യാൻ പറ്റി. നല്ല രീതിയിൽ പൊന്നാനി സംഗീതം ആസ്വദിച്ചു. എല്ലാം കൊണ്ടും അവർ തൃപ്തരാണ്.
ഇവിടെ ഹിന്ദുസ്ഥാനി സംഗീതമായിട്ടൊട്ട് ഒരു ബന്ധം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഒരുപാട് ഈ കടൽ പാട്ടുകളൊക്കെ നല്ല നല്ല രീതിയിലുണ്ട്. കടൽ പാട്ടുകളൊക്കെ ഈ മറ്റേ നമ്മളെ പത്തേമാരയിലൊക്കെ പോകുമ്പോൾ അവര് അവരുടെ ഒരു കടൽ പാട്ടുകളുണ്ട്. അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഗസലിന് കവാലി ഇതിനൊക്കെ ആയിട്ട് നല്ല ഒരുപാട് തട്ടുമ്പുറകൾ ഉണ്ടായിരുന്നു ഇവിടെ. പണ്ട് കാലങ്ങളിൽ അങ്ങാടിയിലെ എല്ലാ ഷോപ്പിന്റെ ഒരു തട്ട് മുകളിൽ ഒരു തട്ടുമ്പുറ ഉണ്ടാവും. അവർക്കൊക്കെ കുറെ ഗസൽ ടീമുകൾ ഉണ്ടാവും. ആ അവരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. അവരവിടെ വന്നിട്ട് രാത്രി ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാല് അവര് റിഹേഴ്സലും പാട്ടുമായിട്ട് എല്ലാ നമ്മള് അങ്ങാടി തെരുവിലൊക്കെ പോകുമ്പോ തന്നെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പല ടൈപ്പ് ഓഫ് പാട്ടുകൾ, ഹിന്ദുസ്ഥാനി ആയാലും ഗസലായാലും റാഫിന്റെ ഒക്കെ ഒരുപാട് ആരാധകരൊക്കെ ഉണ്ട് പൊന്നാനിയിൽ. റാഫിന്റെ പാട്ട് മാത്രം പാടുന്ന ആളുകളൊക്കെ ഇവിടെ പൊന്നാനിയിലുണ്ട്. അത്രയും ഒരു സംഗീത പാരമ്പര്യം കൂടി പൊന്നാനിക്കുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നാനി എന്ന് പറഞ്ഞത് ഒരു സാംസ്കാരിക ഒരു എന്താ പറയാ ഒരു ഒന്ന് ഒരു ഒരു പൊടി മുന്നേ സാംസ്കാരികതയിൽ കുറച്ച് കൂടുതലുണ്ട്. ഈ അക്കിത്തം, അതുപോലെ തന്നെ മറ്റേ നമ്പൂതിരി, ആർട്ടിസ്റ്റ് നമ്പൂതിരി, ഈ എടശ്ശേരി ഉറൂബ്, അങ്ങനെ സാംസ്കാരികമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട് പൊന്നാനിക്ക് ഒരുപാട്. ഇന്നും ആ ഇന്നത്തെ തലമുറകളും ഒരുപാട് ഈ എഴുത്തുമായിട്ടും വായനയുമായിട്ടും ബന്ധപ്പെട്ടിട്ടൊക്കെ കവികളൊക്കെ ആയിട്ട് ഒരുപാട് പുതിയ തലമുറകളും ആ രീതിയിൽ പാട്ടുമായിട്ടും എഴുത്തുമായിട്ടും കലകളുമായിട്ടും ചരിത്രപരമായിട്ടും കുറെ ആളുകൾ ബുക്കൊക്കെ എഴുതിയിട്ട് ഒരുപാട് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിലൊരു ആ രീതിയിൽ നോക്കുമ്പോൾ പൊന്നാനിക്ക് ഒരുപാട് ഡെവലപ്മെന്റേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമാവാൻ പറ്റി എന്നുള്ളതിൽ ഞാനൊരു ഹാപ്പി ആണ്.
ഇത് സെയ്ദ് അമീൻ തങ്ങളാ. ഈ ഇവിടെയുള്ള മഖ്ദൂമിന്റെ പാരമ്പര്യത്തിലുള്ള വലിയ ജാറം, വലിയ ജാറവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത് വലിയ ജാറാണ് ഈ പറയാ.
മഖ്ദൂമല്ല, വലിയ ജാറം,
ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കാര്യം.
വലിയ ജാറം തറവാട്, വലിയ ജാറം.
മൂപ്പര് കാര്യങ്ങൾ പറയും, ഇവിടുത്തെ തങ്ങളാണ്.
ഇവിടെ മറവിട്ട് എടുക്കുന്നത് പ്രവാചക പരമ്പരയിലെ മുപ്പതാമത്തെ പേരക്കുട്ടിയാണ്. ഇത് പൊന്നാനി വലിയ ജാറം, പഴയ തറവാട് വീടാണ്. പിന്നെ തറവാട് പള്ളി, മക്ബറ, മഹാന്മാരെ മക്ബറ.
ആ വലിയ പള്ളി അതല്ലേ മറ്റേ ഇത് വലിയ
വലിയ ജുമാഅത്ത് അത്. ഇത് വലിയ ജാറം, സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ വലിയ ജുമാഅത്ത് പള്ളിയാണ് ഇത്.
ഉം.
വലിയ ജാറം എന്ന് പറയും.
ഉം.
അവിടെ സൈനുദ്ദീൻ മഖ്ദൂമാണ് ആദ്യം വന്നത്. അവർ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്.
ഉം.
അത് മതപഠനം നടത്താൻ വേണ്ടിയിട്ട്. ഇവർ പിന്നെ ആത്മീയ, പിന്നെ ഇനി എന്തെങ്കിലും അറി അറിയാം, എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ മറുപടി പറയാം.
ഉം.
ഇതിനിപ്പോൾ ഏകദേശം എത്ര പ- പഴക്കം വന്നിട്ടുണ്ടാവും ശരിക്കും ഈ കെട്ടിടത്തിന്?
വീട് ഏകദേശം ഒരു ഇരുന്നൂറ് വർഷം മേലെ ഉണ്ടാവും.
ഇരുന്നൂറ് വർഷം
ഇവിടെ ഇവരെ ഇതൊരു ഇരുന്നൂറ്റി എൺപത്തൊന്ന് എൺപത്തി രണ്ടാമത്തെ ആണ്ടാണ് കഴിഞ്ഞത്.
ആണ്ടാണ്.
ജാറും ഖബർ
ഖബർസ്ഥാനത്തിൽ കുറച്ച് ആത്മീയ ഉന്നതിയുള്ള ഉണ്ടല്ലോ മഹാന്മാർ, അതിന് മക്കാം എന്ന് പറയും, ജാറെന്ന് പറയും,
ആളുകളുണ്ടാവും.
ഞങ്ങൾ പിന്നെ നാനമാർ
മക്ബറ. മറ്റേ സാധാരണ ഉള്ള ആൾക്കാർ മറവ് ചെയ്യുമ്പോൾ പള്ളിക്കാട് എന്നുള്ള
ഖബർസ്ഥാൻ എന്നേ പറയുള്ളൂ.
അതാണ് ഖബർസ്ഥാൻ എന്ന് പറയുന്നത്.
ഖബർസ്ഥാൻ എന്ന് പറയും, പള്ളിക്കാട് എന്ന് പറയും.
നമ്മൾ വരുമ്പോൾ ഇവിടെ കണ്ടല്ലോ ചെറുത്.
നമ്മൾ.
ഒന്നുകൂടി
ആദരിക്കപ്പെടുന്ന ഒരു കട മക്ബറ.
അതിന് മക്കാം എന്ന് പറയും, മക്ബറ എന്ന് പറയും.
മക്ബറ എന്ന് പറയും.
പിന്നെ മൊത്തത്തിൽ പിന്നെ മറ ചെയ്യുന്നതിന് ഖബർസ്ഥാൻ എന്ന് പറയും, പള്ളിക്കാട് എന്ന് പറയും.
അതെ അതെ.
പെട്ടെന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കാം. പെട്ടെന്ന് നിന്നോ. പെട്ടെന്ന് നിന്നോ, പെട്ടെന്ന് നിന്നോ. പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഫോട്ടോ എടുക്കാം.
അതിക്ക്.